വാർഷിക ലൈഫ് സർട്ടിഫിക്കറ്റുകൾ ട്രഷറികളിൽ സമർപ്പിക്കുമ്പോൾ ചുവടെ പറയുന്ന നിർദ്ദേശങ്ങൾ കർശനമായിട്ട് പാലിക്കേണ്ടതാണ്. ലൈഫ് സർട്ടിഫിക്കറ്റുകൾ ട്രഷറികളിൽ സമർപ്പിക്കുമ്പോൾ KTC volume 1 ചട്ടം 280A-യിൽ നിഷ്കർഷിച്ചിരിക്കുന്ന നിശ്ചിത മാതൃകയിൽ ആയിരിക്കണം. കൂടാതെ പ്രസ്തുത സർട്ടിഫിക്കറ്റിൽ പെൻഷനറുടെ ഒപ്പ്, ഒപ്പ് സാക്ഷ്യപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ്റെ പേര്, തസ്തിക, പെൻ നമ്പർ അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് ID, ഓഫീസിൻ്റെ പേര് എന്നിവ ഉൾപ്പെടുന്ന സീൽ പതിപ്പിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ തീയതി സഹിതമുള്ള ഒപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും ഓഫീസിൻ്റെ സീൽ പതിപ്പിച്ചിട്ടുണ്ടെന്നും ഉറപ്പ് വരുത്തേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം, ലൈഫ് സർട്ടിഫിക്കറ്റ് പെൻഷനർ താമസിക്കുന്ന സ്ഥലത്തെ ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ, village officer, sub registrar, sub inspector of police, panchayat secretary എന്നിവരിൽ ആരെങ്കിലുമോ ആയിരിക്കണം ഒപ്പ് സാക്ഷ്യപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് ട്രഷറിയിൽ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.